മലപ്പുറം താനൂരിൽ മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിനെ കൊന്നു കുഴിച്ചിട്ട സംഭവത്തിൽ ഇപ്പോൾ മൃതദേഹം പുറത്തെടുത്തിരിക്കുകയാണ്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ മാതാവ് ജുമൈലത്തിന്റെ വീട്ടുമുറ്റത്ത് തെങ്ങിൻ ചുവട്ടിലാണ് മൃതദേഹം കുഴിച്ചിട്ടിരുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് Tirur tahsildar, Tanur D Y S P V V Benny, forensic വിദഗ്ധർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ മൃതദേഹം പുറത്തെടുത്തത്. പ്രതി ജുമൈലത്തിനെയും സ്ഥലത്ത് എത്തിച്ചിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് tanur ഓട്ടുംപുറം സ്വദേശി ജുമൈലത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ജുമൈലത്തിന്റെ നാലാമത്തെ കുട്ടിയാണ്. പ്രസവത്തിന് ശേഷം യുവതി സ്വന്തം വീട്ടിൽ തിരികെ എത്തി. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിച്ചു. കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടു. വീട്ടിലുണ്ടായിരുന്ന തന്റെ മാതാവ് ഉറങ്ങുന്ന സമയത്താണ് കൃത്യം നടത്തിയതെന്ന് യുവതി മൊഴി നൽകി. ജുമൈലത്തും ഭർത്താവും ഏതാനും മാസങ്ങളായി പിരിഞ്ഞു താമസിക്കുകയാണ്. ഇതിനിടെ വീണ്ടും കുഞ്ഞുണ്ടായെന്നും ഇത് പുറത്തറിഞ്ഞാൽ ഉണ്ടാകുന്ന മാനഹാനി ഭയന്നാണ് കുഞ്ഞിനെ കൊന്നതെന്നാണ് പ്രാഥമിക സൂചന.